പെട്ടെന്നൊരു നെഞ്ചുവേദന വരുന്ന സമയത്ത് രണ്ട് ആസ്പിരിൻ ഗുളികകളെടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ ഹൃദയാഘാതത്തിൽ നിന്നുള്ള മരണം തടയാമെന്നുള്ള രീതിയിൽ ധാരാളം മെസ്സേജുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
നമ്മൾ പോണ ബൈക്കിലായിരിക്കും ഏതെങ്കിലും ഒരു മനുഷ്യന് ഹൃദയാഘാതം വരുന്നത്, ഒരു ചെസ്റ്റ് പെയിൻ വരുന്നത്. വേഗം എടുത്തിട്ട് ആസ്പിരിൻ ഗുളിക കൊടുക്കുക. ഒരു പക്ഷേ അയാളെ ജീവൻ രക്ഷപ്പെടാൻ നിങ്ങൾ കാരണമാവും.
കഴിഞ്ഞ വർഷം ആണ് ആദ്യമായിട്ട് ഇങ്ങനൊരു വീഡിയോ കണ്ടത്. അത് ഹിന്ദിയിലാണ് ആ വീഡിയോ സർക്കുലേറ്റ് ആയത്. എപ്പോഴും നമ്മുടെ പേഴ്സിൽ രണ്ട് ആസ്പിരിൻ ഗുളിക നമ്മുടെ കാറിലും വീട്ടിലും അതുപോലെ വാലറ്റിലും വെച്ചിരിക്കണം. എന്തെങ്കിലും നെഞ്ചുവേദന ഉണ്ടാവുകയാണെങ്കിൽ ഉടനെ എടുത്തത് കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയാഘാതത്തിൽ നിന്നുള്ള മരണം പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. ലക്ഷക്കണക്കിന്, അതായത് ഫൈവ് ഹൺഡ്രഡ് തൗസൻഡിൽ കൂടുതൽ ആളുകളാണ് ആ വീഡിയോ ഷെയർ ചെയ്തത്. ഒത്തിരി ആളുകൾ അത് കാണുകയുണ്ടായി. കാരണം ആസ്പിരിൻ ഗുളികയ്ക്ക് വളരെ വില കുറവാണ്. അതുകൊണ്ട് തന്നെ പല ജീവനുകളും നമുക്ക് രക്ഷിക്കാം എന്നുള്ള രീതിയിലാണ് ആ വീഡിയോ സർക്കുലേറ്റ് ആയത്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇത് മലയാളികളായിട്ടുള്ള ചില ഡോക്ടേഴ്സും ഇത്തരത്തിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ആസ്പിരിൻ ഗുളിക എന്താണെന്നുള്ളത് ആദ്യം പറയാം. ആസ്പിരിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൻറ്റി പ്ലേറ്റ്ലെറ്റ് മരുന്നാണ്. ആൻറ്റി പ്ലേറ്റ്ലെറ്റ് എന്ന് പറഞ്ഞാൽ, പ്ലേറ്റ്ലെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീര രക്തത്തിലുള്ള ഒരു ഘടകമാണ്. പലതരത്തിലും നമുക്ക് ആർ ബി സീസ് ഉണ്ട്, ഡബ്ല്യു ബി സി ഉണ്ട്, അതുപോലെ പ്ലേറ്റ്ലെറ്റ് ഉണ്ട്. അതൊരു രക്തത്തിലുള്ള ഒരു ഘടകമാണ്. ഈ പ്ലേറ്റ്ലെറ്റ് എല്ലാം കൂടെ കൂടി ചേരി ബ്ലോക്ക് ഉണ്ടാവുന്ന സമയത്താണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേഷനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു മരുന്നാണ് ആസ്പിരിൻ. ആസ്പിരിൻ ഒരു വേദന സംഹാരിയാണെങ്കിൽ പോലും ആസ്പിരിൻ്റെ ഒരു ആക്ഷനാണ് നമ്മളെ ആൻറ്റി പ്ലേറ്റ്ലെറ്റ് ആക്ടിവിറ്റി, അതായത് രക്തക്കുഴലുകളിലുള്ള ഈ പ്ലേറ്റ്ലെറ്റ് അഗ്രിഗേറ്റ് ചെയ്യുന്നത് തടയാനായിട്ട് പറ്റും. അപ്പം അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ഹൃദയാഘാതം ഉണ്ടായ ഒരു വ്യക്തിക്ക് ലോ ഡോസ് ആസ്പിരിൻ സ്ഥിരമായിട്ട് കഴിക്കുന്നത്, എഴുപത്തഞ്ച് മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് എല്ലാ ദിവസവും കഴിക്കാനായിട്ട് പറയുന്നത്. പക്ഷേ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവുന്ന സമയത്ത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടെന്ന് കൺഫേം ആയി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഡോക്ടറിന് സംശയമുണ്ടെങ്കിൽ ഡോക്ടർ കഴിക്കാൻ പറയുന്ന ഡോസ് എന്ന് പറയുന്നത് മുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാമാണ്. അതും ആസ്പിരിൻ ചവച്ച് കഴിക്കാനാണ് പറയുന്നത്. ഏറ്റവും നല്ലത് ച്യൂവബിൾ ടാബ്ലറ്റാണ്. പക്ഷെ അത് എല്ലാവരും എടുത്ത് കഴിക്കാവോ? അവിടെയാണ് ഈ ഒരു പ്രശ്നം നിൽക്കുന്നത്. ഈ ആസ്പിരിൻ എന്നുള്ള ഗുളിക ചില ആളുകൾക്ക് സിവിയർ അലർജി ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു മരുന്നാണ്. രണ്ടാമതായിട്ട് വയറിൽ അൾസർ ഉള്ള വ്യക്തികൾ ഈ ആസ്പിരിൻ ഗുളിക ഈ മുന്നൂറ്റി ഇരുപതൊക്കെ എടുത്ത് കഴിച്ചു കഴിഞ്ഞാൽ വയറിൽ ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചില സമയത്ത് അത് ഹെമറേജിക് സ്ട്രോക്ക് ആവാൻ സാധ്യതയുണ്ട്. അതായത് നമുക്ക് സ്ട്രോക്ക്, രക്തം കുഴൽ പൊട്ടിയിട്ടുള്ള സ്ട്രോക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു ആരോഗ്യ പ്രവർത്തകനോ അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഒരു പാരാമെഡിക്കോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ അഡ്വൈസോടു കൂടി മാത്രമാണ് ആസ്പിരിൻ ഗുളിക കൊടുക്കാറുള്ളത്. ഇപ്പോൾ യു കെയും യു എസ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ മെഡിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സ്ഥലങ്ങൾ. അപ്പോൾ അവിടെയുള്ള ഗൈഡ് ലൈൻസ് വെച്ച് നോക്കുവാണെങ്കിൽ പോലും അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ ആണെങ്കിലും യൂറോപ്യൻ ഗൈഡ് ലൈൻസ് ആണെങ്കിലും അതുപോലെ യു എ പോലുള്ള രാജ്യങ്ങളിൽ പോലും ഈ ആസ്പിരിൻ കൊടുക്കുന്നുണ്ട് ചെസ്റ്റ് പെയിൻ ആയിട്ടുള്ള പേഷ്യൻറ്റ്. ആരാണ് കൊടുക്കുന്നത്? പാരാമെഡിക്സ് ആണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു സ്ഥലത്തോട്ടെത്തുന്ന പാരാമെഡിക്ക് നെഞ്ചുവേദന classical chest pain, classical chest pain എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഭാഗമായിരിക്കും പറയുന്നത്, അല്ലാതെ രോഗി ഇവിടെയാണ് നെഞ്ചുവേദന എന്ന് പറയില്ല. കറക്റ്റായിട്ട് ഇങ്ങനൊരു നെഞ്ചുവേദന ഉണ്ടാവുന്നു, അമിതമായിട്ട് വിയർക്കുന്നു, വേദന വന്ന് ശക്തമായ വേദന വന്ന് മരണപ്പെടുന്ന പോലെ തോന്നുന്നു, പിന്നെ ആ വേദന കുറച്ച് നേരം ഇല്ലാതാവുന്നു, വീണ്ടും ഇതുപോലെ വേദന വരുന്നതൊക്കെയാണ് ക്ലാസിക്കൽ ചെസ്റ്റ് പെയിൻ. അതുപോലെ കൈയിലോട്ട് വേദന വരിക, അല്ലെങ്കിൽ താടിയെല്ലിലോട്ട് വേദന വരിക, നെഞ്ചിൻ്റെ ഈ ഭാഗത്ത് ഇങ്ങനെ കനം കയറുക, അല്ലെങ്കിൽ ഒരു ആന കയറിയിരിക്കുന്നത് പോലൊരു വെയിറ്റ് ഉണ്ടാകുന്നതൊക്കെയാണ് ക്ലാസിക്കൽ ചെസ്റ്റ് പെയിൻ. അപ്പോൾ അങ്ങനെയുള്ള വേദന പാരാമെഡിക്കിന് തോന്നുകയും പാരാമെഡിക്ക് നോക്കുന്ന സമയത്ത് ഇതുപോലുള്ള കോൺട്രാ ഇൻഡിക്കേഷൻ അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ഉണ്ടാകാൻ സാഹചര്യമില്ലെങ്കിൽ ഉടനെ തന്നെ three hundred and twenty five milligram aspirin tablet ചവച്ച് അരച്ച് കഴിക്കാനായിട്ട് പറയും. ചവയ്ക്കാൻ പറ്റാത്ത വ്യക്തികളിൽ റെക്ടൽ മലദ്വാരത്തിൽ കൂടെയും ആസ്പിരിൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ നമുക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യത കുറയുമെന്നുള്ള കാര്യം നൂറ് ശതമാനം തെളിയിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ആ ഒരു വിവരം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. നിങ്ങൾക്ക് ആസ്പിരിൻ ഗുളിക നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നല്ലത് തന്നെയാണ്. പക്ഷെ ഒരു പാരാമെഡിക്കിനോടോ ഡോക്ടറോടോ കൺഫേം ചെയ്തിട്ട് നിങ്ങൾക്ക് കോംപ്ലിക്കേഷൻ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കഴിക്കുക. അതുപോലെ നെഞ്ചുവേദന ക്ലാസിക്കലാണോ എന്ന് തിരിച്ചറിയാൻ ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റാതാവും. അതുകൊണ്ടാണ് അത് കഴിക്കരുത് എന്ന് അഡ്വൈസ് ചെയ്യുന്നത്. അല്ലാതെ ഇത് എല്ലാ വ്യക്തികളും പേഴ്സിൽ കൊണ്ടു നടക്കേണ്ടതോ അല്ലെങ്കിൽ ഒരു നെഞ്ചുവേദന സംശയം ഉണ്ടാകുന്ന സമയത്ത് എടുത്ത് കഴിക്കേണ്ടതല്ല. ഇപ്പോൾ ഒരു ഗ്യാസാണ്, അല്ലെങ്കിൽ ഒരു വയറെരിച്ചിൽ, വയറിലൊരു പുണ്ണുണ്ട്, ആ സമയത്ത് നമ്മൾ ഈ നാലഞ്ച് മരുന്ന് ഒരുമിച്ചെടുത്ത് കഴിക്കണം. കാരണം എൺപത് മില്ലിഗ്രാം അല്ലെങ്കിൽ എഴുപത്തഞ്ച് മില്ലിഗ്രാമിൻ്റെയാണ് മിക്ക ആളുകളുടെ ഉള്ളത്. നാലെണ്ണം എടുത്ത് കഴിച്ചാലേ മുന്നൂറ്റി ഇരുപത്തഞ്ച് മില്ലിഗ്രാം ആവുള്ളൂ. അതിനുവേണ്ടി എടുത്ത് കഴിക്കുന്നു. ആ സമയത്ത് നമുക്ക് ഈ ഒരു ഹാർട്ട് അറ്റാക്ക് അല്ലാത്ത ഒരു അവസ്ഥയിൽ നമുക്ക് വയറിൻ്റെ അകത്ത് ഇതുപോലെ പുണ്ണുണ്ട്, അൾസർ ഉണ്ടെങ്കിൽ അത് ബ്ലീഡ് ചെയ്ത് മരണം വരെ സംഭവിക്കാം. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അവസ്ഥയോട്ട് പോകാം. അപ്പോൾ ആസ്പിരിൻ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്ന സമയത്ത് മൂന്ന് മരുന്നുകളാണ് സാധാരണ ഗതിയിൽ ഡോക്ടേഴ്സ് കൊടുക്കാറുള്ളത്. Aspirin three twenty five milligram കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ക്ലോപ്പിഡോഗ്രൽ എന്നുള്ള മരുന്നുണ്ട്. അത് കിട്ടിയില്ലെങ്കിൽ ടിക്കാഗ്രലോൾ എന്ന മരുന്നുണ്ട്. ക്ലോപ്പിഡോഗ്രൽ ആണെങ്കിൽ മുന്നൂറ് മില്ലിഗ്രാമും ടിക്കാഗ്രലോൾ എന്നുള്ളത് നൂറ്റി എൺപത് മില്ലിഗ്രാമും സാധാരണഗതിയിൽ ഹാർട്ട് അറ്റാക്ക് ഉള്ള വ്യക്തിയിൽ കൺഫേം ആണെങ്കിൽ കൊടുക്കാറുണ്ട്. അതിനോടൊപ്പം അറ്റോർവാസ്റ്റാറ്റിൻ, അതായത് കൊളസ്ട്രോളിൻ്റെ മരുന്ന് എയ്റ്റി മില്ലിഗ്രാമും കൊടുക്കാറുണ്ട്. ഈ മൂന്ന് മരുന്നുകളും സാധാരണ കൊടുക്കും. ചില ഡോക്ടേഴ്സുകൾ ഹെപ്പാരിൻ, അതായത് നമ്മുടെ ബ്ലഡ് അലിയിപ്പിക്കാനുള്ള ഹെപ്പാരിൻ എന്നുള്ള injection five thousand international unit കൊടുക്കാറുണ്ട്, സബ്ക്യൂട്ടേനിയസ് ആയിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതാണ് സാധാരണഗതിയിൽ ഇമ്മീഡിയറ്റ്ലി കൊടുക്കുന്ന നാല് മരുന്നുകൾ. ഇതിനോടൊപ്പം നമുക്ക് ബി പി കുറവാണെങ്കിൽ ഫ്ലൂയിഡ് കൊടുക്കാറുണ്ട്. അതും പ്രത്യേകിച്ചും ഇൻഫീരിയർ വാൾ എം എ എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതായത് ഹൃദയത്തിൻ്റെ താഴത്തെ വെസൽസിൽ അഫക്റ്റ് ചെയ്യുവാണെങ്കിൽ ഫ്ലൂയിഡ് എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊടുക്കാറുണ്ട്. വേദന സിവിയർ ആണെങ്കിൽ മോർഫിൻ പോലുള്ള മരുന്നുകൾ കൊടുത്ത് വേദന കുറയ്ക്കാറുണ്ട്. കാരണം വേദന കൂടി നിന്നാൽ രോഗി മരണപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതിശക്തമായ വേദനയും ഇൻഫീരിയർ വാൾ എം എ അല്ലാത്തതിനെ നമുക്ക് വേദന കുറയ്ക്കാനായിട്ട് നൈട്രോഗ്ലിസറിൻ എന്നുള്ള ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ നൈട്രോഗ്ലിസറിൻ എന്നുള്ള സ്പ്രേ ഒക്കെ നമ്മൾ മൂക്കിലടിക്കുക അല്ലെങ്കിൽ നാക്കിനടി വെച്ച് കൊടുക്കുക എന്നൊക്കെ ഉള്ള മെത്തേഡുണ്ട്. അത് എത്രയും പെട്ടെന്ന് വാസോ ഡയലേറ്റ് ചെയ്ത് നമ്മുടെ വേദന കുറയ്ക്കുകയും രോഗി വളരെ വേഗത്തിൽ ബുദ്ധിമുട്ട് മാറുകയും ചെയ്യും. ഇതൊക്കെയാണ് സാധാരണഗതിയിൽ ഒരു എം ഐ വന്നു കഴിഞ്ഞാലുള്ള ട്രീറ്റ്മെൻറ്റ്. ഓക്സിജൻ കുറവാണെങ്കിൽ മാത്രമാണ് ഓക്സിജൻ കൊടുക്കുന്നത്. ഓക്സിജൻ തൊണ്ണൂറ്റി നാല് ശതമാനത്തിന് താഴെ നിലനിൽക്കുകയാണെങ്കിൽ ഓക്സിജനും കൂടെ ആ രോഗിക്ക് കൊടുക്കാനായിട്ട് പറയും. അപ്പം ഇതൊക്കെയാണ് നമ്മൾ സാധാരണ ഒരു എം ഐ വരുന്ന സമയത്ത്, ഒരു ഹാർട്ട് അറ്റാക്ക് വരുന്ന സമയത്ത് ഇമ്മീഡിയറ്റ്ലി ചെയ്യുന്ന സ്റ്റെപ്പ്. അത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ആൻജിയോഗ്രാം ചെയ്ത് നോക്കും. ഉടനെ തന്നെ കൊറോണറി ആൻജിയോഗ്രാം ചെയ്യും. അത് നമ്മുടെ കൈയിൻ്റെ ഈ ഭാഗത്ത് നിന്ന് നമ്മുടെ റേഡിയൽ ആർട്ടറിയിലൂടെ ഇങ്ങനെ ഒരു ചെറിയൊരു വയറ് കയറ്റി നേരെ ഹാർട്ടിൽ പോയതിന് ശേഷം ഹാർട്ടിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടോ എന്ന് നോക്കും. ആ ബ്ലോക്ക് സിവിയർ ആണെങ്കിൽ ഉടനെ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റും. ഒരു ബലൂൺ ഇട്ട് വീർപ്പിച്ച് ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നൊരു മെത്തേഡാണ് ആൻജിയോപ്ലാസ്റ്റി എന്ന് പറയുന്നത്. റേഡിയൽ ആർട്ടറി വഴി ചെയ്യാം, അല്ലെങ്കിൽ ഫിമറൽ ആർട്ടറി, തുടയുടെ തുടയുടെ അവിടെ ഉള്ളൊരു ആർട്ടറിയാണ് ഫിമറൽ ആർട്ടറി, ആ വഴിയും ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് ആ രോഗിയെ നമ്മൾ രക്ഷപ്പെടുത്തുന്നത്. ഇത് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും കാണുന്നതാണ്. രണ്ട് ദിവസം മുമ്പും ഒരു പേഷ്യൻറ്റിനെ കണ്ടു. പക്ഷെ ആ പേഷ്യൻറ്റ് ഏഴ് ദിവസമായിട്ട് നെഞ്ചുവേദന ഉണ്ടായിരുന്നു. നെഞ്ചുവേദന ഉണ്ട്, അത് ക്ലാസിക്കലായിട്ട് ഈ ഭാഗത്തൊന്നുമല്ല, ഇപ്പുറത്തെ ഭാഗത്താണ്. ഇൻഷുറൻസ് പോലും ഇല്ലാതാണ് വന്നത്. ജൂനിയേഴ്സാണ് കണ്ടത്. അപ്പം ഞാൻ പറഞ്ഞു ഇൻഷുറൻസ് ഇല്ല, പക്ഷെ എന്നാലും ഒന്ന് ഇ സി ജി എടുത്ത് നോക്കണം എന്ന് പറഞ്ഞു. ഇ സി ജി എടുത്തപ്പം ഹാർട്ട് അറ്റാക്ക് ആയിരുന്നു. അത് എല്ലാ ഇ സി ജിയിലും എല്ലാത്തും ചേഞ്ച് ഉണ്ടായിരുന്നു. ഉടനെ തന്നെ നമ്മൾ മരുന്ന് കൊടുത്ത്, ഈ പറഞ്ഞ എല്ലാ മരുന്നുകളും കൊടുത്ത് എത്രയും പെട്ടെന്ന് ആൻജിയോഗ്രാമിന് നോക്കിയപ്പം ഒരു രണ്ട് വെസൽ ഫുള്ളി ബ്ലോക്ക്ഡ് ആണ്. ഉടനെ തന്നെ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു, ആ രോഗിയെ രക്ഷപ്പെടുത്താനായിട്ട് കഴിഞ്ഞു. അപ്പം ഇത് എല്ലാ ദിവസവും നടക്കുന്നതാണ്, ഞാൻ പറഞ്ഞതാണ്. അപ്പം ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് വളരെ വേഗത്തിൽ ചെയ്തു കഴിഞ്ഞാൽ പഴയതുപോലെ രോഗിക്ക് ജീവിക്കാനായിട്ട് പറ്റും, പഴയതുപോലെ എക്സസൈസ് ചെയ്യാനും പഴയതുപോലെ ജീവിതത്തിൽ ഒരു മാറ്റവും വരുത്താതെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ടും പറ്റും. അപ്പം ഇത് വ്യക്തമായിട്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ്. ഈ ആസ്പിരിൻ കുട്ടികൾ, പതിനാറ് വയസ്സ് താഴെയുള്ള കുട്ടികൾക്കും സാധാരണ കൊടുക്കാൻ പാടില്ല. അതും ഓർത്തു വയ്ക്കേണ്ട ഒരു കാര്യമാണ്. റേസ് സിൻഡ്രോം എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറസ് കോംപ്ലിക്കേഷൻ പലയിടത്തും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതൊരു ഹെപ്പാറ്റിക് പ്രോബ്ലമാണ്. അതായത് ലിവറിനുണ്ടാവുന്ന വളരെ പെട്ടെന്ന് ലിവർ ഫെയിലായി പോകുന്ന ഒരു കണ്ടീഷനാണ്. പ്രത്യേകിച്ച് ഒരു കോമൺ വൈറൽ ഇൽനെസ്, അതായത് ജലദോഷപ്പനി അല്ലെങ്കിൽ ഒരു വൈറസ് കൊണ്ടുണ്ടാവുന്ന പനി അല്ലെങ്കിൽ ഒരു ജലദോഷം ഉണ്ടാവുന്നു, അതിനോടൊപ്പം ശരീരവേദന ഉണ്ടാകുന്ന ഒരു വ്യക്തിക്കും പെട്ടെന്നെടുത്ത് ഒരു ആസ്പിരിൻ കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവുന്ന ഒരു വളരെ ഡെഡ്ലി കോംപ്ലിക്കേഷനാണ് റേസ് സിൻഡ്രോം. ഹെപ്പാറ്റിക് ഫെയിലിയർ ഉണ്ടാവുന്നൊരു അവസ്ഥയാണ്. പതിനാറ് വയസ്സിലുള്ളൊരു താഴെയുള്ള കുട്ടികൾക്ക് ആസ്പിരിൻ അങ്ങനെ വെറുതെ കൊടുക്കാനായിട്ട് പാടില്ല. പതിനാറ് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്ക് പോലും ആസ്പിരിൻ കൊടുക്കുന്നതിന് മുമ്പ് കോൺട്രാൻഡിക്കേഷൻ ഇല്ല എന്ന് ഉറപ്പ്, അതായത് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ കൊടുക്കാവൂ. ചില പ്രഗ്നൻ്റ് ആയിട്ടുള്ള സ്ത്രീകൾക്ക് വരെ ഇപ്പം ആസ്പിരിൻ കൊടുക്കാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗർഭാശയ സമയത്ത് അല്ലെങ്കിൽ ഗർഭ ധരിക്കുന്ന സമയത്ത് ഈ യൂട്രസിൻ്റെ വെസൽസിൽ ബ്ലഡ് ഫ്ലോ കുറവുണ്ട് അല്ലെങ്കിൽ ബ്ലഡ് ഫ്ലോയ്ക്ക് എന്തെങ്കിലും തടസ്സമുണ്ടാകാൻ സാധ്യതയുള്ള വ്യക്തികളെ കണ്ടെത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള പ്രഗ്നൻറ്റ് ലേഡീസിന് ആസ്പിരിൻ ടാബ്ലറ്റ്സ് കൊടുക്കാറുണ്ട്. അത് പ്രിവെൻറ്റീവ് മെത്തേഡായിട്ടാണ് കൊടുക്കുന്നത്. ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് മനസ്സിലാക്കുക, എന്നിട്ട് കഴിക്കണമെങ്കിൽ എത്ര നാൾ കൃത്യമായിട്ട് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കി എത്ര നാളാണ് കഴിക്കേണ്ടത്. അല്ലാതെ ജീവിതകാലം മൊത്തം അവർ കഴിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുന്നില്ല. അപ്പം ഇതെല്ലാം വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ ആസ്പിരിൻ വെറുതെ എടുത്ത് കഴിക്കാനുള്ള മരുന്നല്ല, പക്ഷേ നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്നതും അതുപോലെ തന്നെ നിങ്ങൾക്ക് സൂക്ഷിച്ച് വെക്കുന്നതൊക്കെ നല്ലതാണ്. എപ്പോഴും എക്സ്പയറി ഡേറ്റ് ചെക്ക് ചെയ്യുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ലാസിക്കൽ ചെസ്റ്റ് പെയിൻ ആണ്. ഈ പറഞ്ഞതുപോലെ കോംപ്ലിക്കേഷൻസ് ഇല്ലെങ്കിൽ നെഞ്ചുവേദന ഉള്ള സമയത്ത് മുന്നൂറ്റി എഴുപത്തഞ്ച് മില്ലിഗ്രാമിൻ്റെ ടാബ്ലറ്റ് ചോദിച്ചതിന് ശേഷം കഴിക്കുന്നത് ഹൃദയാഘാതത്തിൽ നിന്നുള്ള മരണം തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം ഇത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പല മരണങ്ങളും നമുക്ക് തടയാനായിട്ട് പറ്റും. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻസ് വളരെ ക്രൂഷ്യലാണ്. കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ ജനങ്ങളിലോട്ട് എത്തിക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.